വിദ്യാർത്ഥി കൺസെഷൻ നിരക്ക് വർധന വിഷയം ചർച്ച ചെയ്യാൻ സ്വകാര്യ ബസ്സുടമകളും വിദ്യാർത്ഥി സംഘടനകളുമായി ഗതാഗത സെക്രട്ടറി വിളിച്ച ചർച്ച അലസിപ്പിരിഞ്ഞു. നിരക്ക് വർധനവ് ആവശ്യപ്പെട്ട അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങാനാണ് ബസ് ഉടമകളുടെ നീക്കം. അടുത്ത മാസം മുതൽ സമരം ആരംഭിക്കും. കൺസെഷൻ നിരക്ക് വർദ്ധിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന നിലപാടാണ് ABVPയും SFIയും യോഗത്തിൽ സ്വീകരിച്ചത്. ചർച്ചയിൽ ഗതാഗത സെക്രട്ടറി ബസ് മുതലാളിമാരുടെ നാവായി മാറുകയായിരുന്നുവെന്നാണ് ABVP കുറ്റപ്പെടുത്തിയത്.
വിദ്യാർത്ഥികൾക്കുള്ള സ്വകാര്യ ബസ്സിലെ കൺസെഷൻ ചാർജ് 5 രൂപയായി വർദ്ധിപ്പിക്കുന്നതിൽ എല്ലാ വിദ്യാർത്ഥി സംഘടനകളും ഒരുപോലെ എതിർപ്പറിയിച്ചു. കൺസെഷൻ വർധനവിൽ സർക്കാരിനും സർക്കാരിന്റെ അനുകൂല സംഘടനയായ SFIക്കും എതിരഭിപ്രായങ്ങളില്ലായിരുന്നുവെന്ന് ABVP സംസ്ഥാന സെക്രട്ടറി EU Eswaraprasad പറഞ്ഞു.
ഒരു വിധത്തിലും ബസ് ഓപ്പറേറ്റർമാർ വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ നൽകാൻ കഴിയില്ല, അല്ലെങ്കിൽ ഇത് ഈ തുകയിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള അഭിപ്രായമാണ് മുന്നോട്ട് വെച്ചത്. ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയത് ഇവിടുത്തെ സർക്കാരിൻ്റെ പ്രതിനിധികളായിട്ട് ഇവിടെ എത്തിയ വിദ്യാർത്ഥി സംഘടനകൾ അവർ പറഞ്ഞ കാര്യം ഞങ്ങളെ അത്ഭുതപ്പെടുത്തി. ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ട് അനുസരിച്ച് മിനിമം ചാർജ് 2 രൂപയാക്കി മാക്സിമം 10 രൂപയാക്കിയാൽ അത് ഇവിടുത്തെ ബസ് ഓപ്പറേറ്റർമാർക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുകയുള്ളൂ. കാരണം അവരത് മേടിക്കേണ്ടി വരും. അതേസമയം അങ്ങനെ ആക്കിയില്ലെങ്കിൽ ഇവർക്ക് ഇപ്പോൾ മേടിക്കുന്നത് പോലെ 5ഉം 10ഉം മേടിക്കാം. അതുകൊണ്ട് ഇത് നടപ്പിലാക്കിയാൽ, ഈ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കിയാൽ അത് കൂടുതൽ ബസ് ഓപ്പറേറ്റർമാരെ ബുദ്ധിമുട്ടിലാക്കുകയുള്ളൂ എന്ന് ബസ് ഓപ്പറേറ്റർമാരുടെ നാവായിക്കൊണ്ട് ഇവിടുത്തെ ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ മാറിയിരിക്കുകയാണ്.
വിദ്യാർത്ഥികളുടെ പോക്കറ്റടിക്കുന്ന നിലപാടിൽ നിന്നും സർക്കാർ പിന്മാറണമെന്ന് KSU ആവശ്യപ്പെട്ടു.
ഏതെങ്കിലും തരത്തിൽ വിദ്യാർത്ഥികളുടെ തലയിലേക്ക് ആ കൺസെഷൻ ചാർജ് വർദ്ധിപ്പിച്ചുകൊണ്ട് വിദ്യാർത്ഥികളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സമീപനം ഗവൺമെൻറ് ഉണ്ടാക്കരുത് എന്നുള്ള വിനീതമായിട്ടുള്ള അഭ്യർത്ഥന ഞങ്ങൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്.
ചാർജ് വർധനവുമായി ബന്ധപ്പെട്ട് സർക്കാർ നിയോഗിച്ച രവിരാമൻ കമ്മിറ്റിയുടെ നിർദ്ദേശം കേൾക്കാൻ ബസ്സുടമകൾ തയ്യാറായില്ല എന്ന് SFIയുടെ ആരോപണം.
ഡോക്ടർ രവിരാമൻ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം 1 മുതൽ 6 എന്നുള്ള നിലവിലുള്ള സ്ലാബിൽ നിന്ന് 2 മുതൽ 10ലേക്ക് അത് മാറ്റണം എന്നുള്ളതായിരുന്നു അവരുടെ ആവശ്യം, ഈ ഒഫീഷ്യൽസിൻ്റെ ആവശ്യം, സർക്കാരിൻ്റെ ആവശ്യം, അല്ലെങ്കിൽ നമ്മൾ ഈ ഗതാഗത സെക്രട്ടറി ഇവരൊക്കെ മുന്നോട്ട് വെച്ച നിർദ്ദേശം. പക്ഷേ ഈ ആവശ്യമേ ആയിരുന്നില്ല ബസ് ഓണേഴ്സ്. അവർക്ക് മിനിമം ഫെയർ 5ലേക്ക് എത്തിക്കണമെന്നും മറ്റൊരു കമ്മീഷൻ്റെ റിപ്പോർട്ട് പ്രകാരം ഇതിൻ്റെ എമൗണ്ട് വളരെ വലുതാക്കി 5 രൂപയിൽ നിന്ന് മുകളിലേക്ക് കൊണ്ടുപോകണം എന്നുള്ളതായിരുന്നു അവരുടെ ആവശ്യം.
അതേസമയം വിദ്യാർത്ഥി സംഘടനകൾ ചർച്ചയിൽ അനുകൂല നിലപാടെടുത്തില്ല. അടുത്ത മാസം മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കുമെന്നും സ്വകാര്യ ബസ് ഉടമകൾ ചർച്ചയ്ക്ക് ശേഷം പ്രതികരിച്ചു.
ഞങ്ങൾ വളരെ പ്രതീക്ഷയോടെയാണ് ഇന്നത്തെ ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ വന്നത്. നിർഭാഗ്യവശാൽ ട്രാൻസ്പോർട്ട് കമ്മീഷണറും ട്രാൻസ്പോർട്ട് സെക്രട്ടറിയും വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധനവിൻ്റെ കാര്യത്തിൽ വിദ്യാർത്ഥി സംഘടനകൾ അനുകൂലമായ നിലപാടല്ല സ്വീകരിക്കുന്നതെന്നും ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷൻ്റെ കാര്യം ചർച്ച ചെയ്യാനേ കഴിയില്ല എന്നും രവിരാമൻ കമ്മീഷൻ കൊടുത്ത 2 രൂപ എന്നുള്ള വിഷയം ഞങ്ങൾ അവരോട് സംസാരിക്കട്ടെ എന്നും മാത്രമാണ് പറഞ്ഞത്.
മിനിമം ചാർജ് 5 രൂപയായി വർദ്ധിപ്പിക്കണമെന്ന തീരുമാനത്തിൽ നിന്നും വിദ്യാർത്ഥി സംഘടനകൾ വിട്ടുനിന്നതോടെയാണ് ചർച്ചയിൽ തീരുമാനമുണ്ടാകാതെ പിരിയേണ്ടി വന്നത്. അടുത്ത മാസം 3-ാം തീയതി തൃശൂരിൽ ചേരുന്ന ബസ് ഉടമകളുടെ യോഗത്തിൽ അനിശ്ചിതകാല സമരത്തിന്റെ തീയതി പ്രഖ്യാപിക്കും. ജനം, തിരുവനന്തപുരം.